എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഘപരിവാർ വക്താവായ ശ്രീജിത്ത് പണിക്കരുടെ വീഡിയോകൾ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്ക് വേണ്ടി ഞാനത് നിർദ്ദേശിക്കുകയാണ്. നല്ല രസമാണ്. അന്തം വിട്ട വിനയമാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ആ വീഡിയോകൾ കാണാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഞാൻ തരാം. ഒരു മനുഷ്യനിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വിനയമുണ്ട്. അതിൽ കൂടുതൽ അത് പ്രകടിപ്പിക്കുന്നവരെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. വേടൻ വിഷയത്തിലുള്ള പുള്ളിയുടെ വീഡിയോ ആണ് ഇവിടെ തൽക്കാലം ഞാൻ പരാമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വേടൻ്റെ കാര്യത്തിൽ കേരള പോലീസ് ഒരു വിവേചനവും കാണിച്ചിട്ടില്ല എന്നാണ്. മോഹൻലാലിൻ്റെ ആനക്കൊമ്പും വേടൻ്റെ പുലിപ്പല്ലും രണ്ടും രണ്ട് കാര്യങ്ങളായതിനാൽ വേടന് കൊതുകടി കിട്ടി, മോഹൻലാലിന് കൊട്ടാരവാസവും കിട്ടി. ഈ ശ്രീജിത്ത് പണിക്കരെ നമ്മൾ എവിടെയാണ് കാണാറുള്ളത്? വാർത്താ ചാനലുകളിൽ. കേരള മുഖ്യമന്ത്രിയുടെയും കേരള പോലീസിൻ്റെയും ഒരു സ്ഥിരം വിമർശകനായാണ് പണിക്കർ സാധാരണ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ അവർ ഒരുമിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം തൽക്കാലം ഫ്രിഡ്ജിലേക്ക് കയറ്റിവെച്ച് നമുക്ക് ചില പഴയ കാര്യങ്ങളിലേക്കൊന്ന് എത്തി നോക്കാം. രണ്ട് ജോഡി ആനക്കൊമ്പാണ് ലാലേട്ടൻ്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത് എന്നാണ് വന്യജീവി വകുപ്പ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തൊന്നിന് ആദായ നികുതി വകുപ്പ് ലാലിൻ്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ രണ്ട് ജോഡി ആനക്കൊമ്പുകൾ കണ്ടു. അവരത് വന്യജീവി വകുപ്പിനെ അറിയിച്ചു. ആനക്കൊമ്പ് ഒരു വീട്ടിൽ കണ്ടാൽ ഫോറസ്റ്റുകാർ ആദ്യം സംശയിക്കുക അത് കാട്ടാനയുടേതായിരിക്കാം എന്നാണ്. അപ്പോൾ പിന്നെ അത് നാട്ടാനയുടേതാണ് എന്ന് വീട്ടുകാരൻ തെളിയിക്കണം. മാത്രമല്ല ആ ആനക്കൊമ്പുകൾ സൂക്ഷിക്കാനുള്ള ലൈസൻസും വീട്ടുകാരൻ കാണിക്കണം. മോഹൻലാലിൻ്റെ കയ്യിൽ ലൈസൻസോ മറ്റേതെങ്കിലും കോപ്പോ ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് എവിടെ നോക്കി കിട്ടി. ആറാം തമ്പുരാനായതിനാൽ തറവാടിത്തത്തിന് ഉത്തമം എന്ന് കരുതി അദ്ദേഹം അത് വീട്ടിൽ സൂക്ഷിച്ചു. ഇത്തരം സാധനങ്ങൾ സൂക്ഷിക്കുന്നത് മനുഷ്യൻ്റെ ഒരു കൾച്ചറൽ സ്വഭാവമാണ്, അല്ലെങ്കിൽ മനുഷ്യന് അതിനൊരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇരുപത്തെണ്ണായിരം വർഷം മുമ്പുള്ള കാലത്തെ ഉന്നത കുലജാതന്മാർ ആനക്കൊമ്പുകൾ തറവാടിത്തമായി കരുതിയിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് റഷ്യയിലെ സുൻഗീർ എന്ന സ്ഥലത്തെ ശവക്കല്ലറ, ആ കല്ലറ പൊളിച്ചപ്പോൾ അതിലടക്കിയിരുന്ന ഡെഡ് ബോഡിയെ അലങ്കരിച്ച ആനക്കമ്പ് കൊണ്ടുള്ള മുത്തുമണികൾ കണ്ട് ആർക്കിയോളജിസ്റ്റുകൾ അമ്പരന്നിട്ടുണ്ട്. അതുകൊണ്ട് മോഹൻലാൽ അത് സൂക്ഷിച്ചതിന് സാംസ്കാരികമായ ഒരു അടിത്തറയുമുണ്ട്. എന്നാൽ അക്കാലത്തില്ലാത്ത ഒരു നിയമം ഇന്നുണ്ട്, ലൈസൻസ് വേണം. എന്നാൽ ലാലിൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. ലാലിൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ല എന്നറിഞ്ഞ വന്യജീവി വകുപ്പ് ഉടനടി അറസ്റ്റ് പോലുള്ള നടപടികൾക്കൊന്നും തുനിഞ്ഞില്ല. എല്ലാവർക്കും ആരാധനയായിരുന്നു. ഗണേഷ് കുമാറിന് ആരാധന, തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ആരാധന. തദ്വാര വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ലാലിന് കേസിൽ നിന്നും ഊരിപ്പോരാനുള്ള സാവകാശം കൊടുത്തു.
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഒന്നിന് അറിഞ്ഞ കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രമാണ്. ഇവിടം മുതലാണ് സുഹൃത്തുക്കളെ വേടൻ കേസുമായുള്ള വിവേചനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. വന്യജീവി അധികൃതർ കൊടുത്ത സാവകാശം ഉപയോഗിച്ച് ലാൽ ആനക്കൊമ്പുകളുടെ ഉടമയായി ഒരാളെ കണ്ടെത്തി. സമൂഹത്തിൽ തനിക്കുള്ള പ്രിവിലേജുകൾ ഉപയോഗപ്പെടുത്തി ആ ഉടമയുടെ മൊഴികൾ തനിക്ക് അനുകൂലമാക്കി അദ്ദേഹം മാറ്റുകയും ചെയ്തു. കൃഷ്ണകുമാർ എന്നായിരുന്നു ആനയുടെ ഉടമസ്ഥൻ്റെ പേര്. കൃഷ്ണൻകുട്ടി എന്നായിരുന്നു ആനയുടെ പേര്. കൃഷ്ണൻകുട്ടി ചെരിഞ്ഞപ്പോൾ ആ ആനക്കൊമ്പുകൾ മോഹൻലാലിന് സമ്മാനമായി നൽകിയതാണ് എന്ന് ഈ ഉടമസ്ഥൻ വന്ന് പറഞ്ഞു. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ ഈ കഥ സത്യമാണെങ്കിൽ ഇങ്ങനെ ചുരളഴിഞ്ഞ് കിട്ടാൻ എത്ര ദിവസം എടുത്തിരിക്കും? സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നെങ്കിൽ ലാൽ അത്രയും ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. എന്നാൽ ഇത്തരം ഒരു സാവകാശവും വേടന് കൊടുത്തില്ല. ലാലിന് മുമ്പ് കൊടുത്ത സാവകാശം ഒരു കീഴ്വഴക്കമായി പരിഗണിച്ച് വേടനും കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യാതെ ഒരു കട്ട ക്രിമിനലിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജീപ്പിലാക്കി കൊണ്ടുപോകുന്നത് പോലെ ഉദ്യോഗസ്ഥർ നഗ്നമായ വിവേചനം കാണിച്ചു എന്ന് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരുന്നത്. ഇനി ശ്രീജിത്ത് പണിക്കരുടെ വിശദീകരണത്തിലേക്ക് നമുക്ക് ഡീപ്പായി ഒന്നിറങ്ങി നോക്കാം, എങ്കിലേ ചിരിക്കാനുള്ള വക കിട്ടും. കൃഷ്ണൻകുട്ടി എന്ന ആനയുടെ കൊമ്പുകളാണ് മോഹൻലാലിന് സമ്മാനമായി കിട്ടിയത് എന്നാണല്ലോ ശ്രീജിത്ത് പറഞ്ഞത്. ഒരാനയ്ക്ക് രണ്ട് കൊമ്പാണ് എന്നാണ് നമ്മുടെ ഒരു ജനറൽ നോളജ്. മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിടിച്ചതോ നാല് ആനക്കൊമ്പുകൾ. പോരാ, പതിമൂന്ന് ആനക്കൊമ്പുകൾ കൊണ്ട് പണിത അലങ്കാര വസ്തുക്കൾ. ഇത് ഞാൻ കൂട്ടി പറയുന്നതല്ല. ഇംഗ്ലീഷിലെ ടൈംസ്, മലയാളത്തിലെ മനോരമ പോലുള്ള അനവധി ഓൺലൈൻ മാഗസിനുകൾ, എ ഐ ചാറ്റ് ബോട്ടുകൾ എല്ലാവരും എല്ലാവരും പറയുന്ന കാര്യമാണ്. നിങ്ങൾക്കും പരിശോധിക്കാം. അക്കാലത്ത് തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഹെറിറ്റേജ് ആനിമൽ ടസ്ക് ഫോഴ്സ് എന്ന പരിസ്ഥിതി സംഘടനയുടെ സെക്രട്ടറി ആയിരുന്നു വി കെ വെങ്കടാചലം. അദ്ദേഹം എന്നും എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് ലാലിൻ്റെ വീട്ടിൽ നിന്നും പതിമൂന്ന് ജോഡി ആനക്കൊമ്പുകൾ കൂടി കണ്ടെടുത്തിരുന്നു എന്നാണ്. എന്നിട്ട് ലാലിനെ രക്ഷിക്കാനായി ഔദ്യോഗിക രേഖകളിൽ രണ്ട് ജോഡി മാത്രം രേഖപ്പെടുത്തി. ഈ വെങ്കടാചലം ഇടയ്ക്കിടയ്ക്ക് ഈ വിഷയം ഉയർത്തിക്കൊണ്ടിരുന്നു. മോഹൻലാലിന് പത്മഭൂഷൺ പുരസ്കാരം നൽകാനുള്ള ശുപാർശ ചെയ്തപ്പോൾ അതിനെതിരെ ശക്തമായി അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹം രാഷ്ട്രപതിക്ക് കത്തയച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു, മോഹൻലാൽ വന്യജീവി സംരക്ഷണ നിയമം ലംഘിച്ച കേസിൽ പ്രതിയാണ്, അദ്ദേഹത്തിന് ഇത്തരം ബഹുമതികൾ നൽകുന്നത് ശരിയല്ല.
നമുക്കറിയാം, വെങ്കടാചലം ഒരു വലിയ മൃഗപ്രേമിയായിരുന്നു. അതിനാൽ പതിമൂന്ന് ജോഡി ആനക്കൊമ്പുകൾ നമുക്ക് വിടാം. കേസെടുത്ത രണ്ട് ജോഡി അഥവാ നാല് ആനക്കൊമ്പുകളിൽ തൽക്കാലം നമുക്ക് ശ്രദ്ധയൂന്നാം. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് കൃഷ്ണൻകുട്ടി എന്ന ആനയുടെ കൊമ്പുകളാണ് ലാലിൻ്റെ കൈവശമുണ്ടായിരുന്നത് എന്നല്ലേ? കൃഷ്ണൻകുട്ടി എന്ന ചരിഞ്ഞ ആനയ്ക്ക് നാല് കൊമ്പുകൾ ഉണ്ടായിരുന്നു ശ്രീജിത്ത്. നാല് കൊമ്പുള്ള ആനയോ? മമ്മൂത്തുകൾക്ക് വരെ രണ്ട് കൊമ്പേ ഉള്ളൂ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശ്രീജിത്ത് പണിക്കരുടെ വീഡിയോകൾ കാണണം, നല്ല രസമാണ് എന്ന്. ഇങ്ങനെ ആനയ്ക്ക് നാല് കൊമ്പുകൾ നൽകിയിട്ടായാലും ഈ സർക്കാരിനൊപ്പം നിൽക്കാൻ സർക്കാർ വിരുദ്ധനായ ശ്രീജിത്ത് പണിക്കരെ തോന്നിപ്പിച്ച വികാരം എന്താണ്? അതിനെയാണ് സുഹൃത്തുക്കളെ സവർണ mind set, Brahmanical thought, hierarchical thinking, ഭൂതകാല കുളിര്, ടെറണി ഓഫ് the past എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ സാധനം ഇങ്ങനെയൊക്കെയാണ് ഇക്കാലത്ത് ചിലരുടെ ഉള്ളിൽ നിന്നും പുറത്തോട്ട് വരുന്നത്. ഇതൊക്കെ അന്യഗ്രഹത്തിൽ നിന്നും വരുന്നതാണെന്ന് കരുതി ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നവരാണ് എവിടെ ജാതി എവിടെ ജാതി എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാനിതൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം വേടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നല്ല. കഞ്ചാവ് കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത് ഉപയോഗിക്കുന്നത് മാനസികാരോഗ്യത്തിന് തീരെ നല്ലതല്ല. കഞ്ചാവ് നിരന്തരമായി ഉപയോഗിക്കുന്ന പല ആളുകളും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കാണുന്നു. അവർ അവർ മാത്രമുള്ള ഒരു നെറ്റ്വർക്കിൽ ഒതുങ്ങാൻ താല്പര്യം കാണിക്കുന്നു. പലർക്കും ചിത്തഭ്രമം വരുന്നു. സ്കിസോഫ്രീനിയ എന്ന തനി ഭ്രാന്ത് പോലും കഞ്ചാവ് ഉപയോഗം മൂലം വരുന്നു എന്ന് എത്രയോ സൈക്യാട്രിസ്റ്റുകൾ തെളിവുകളോടെ ഉറപ്പിച്ചു പറയുന്നു. കുടുംബങ്ങളിൽ അതുണ്ടാക്കുന്ന ഇഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വിവരിക്കാൻ പോലും കഴിയില്ല. മാതാപിതാക്കളുടെ എല്ലാ സന്തോഷവും ഇത് ഉപയോഗിക്കുന്ന മക്കൾ നശിപ്പിക്കുന്നു. അതുകൊണ്ട് കഞ്ചാവ് ആറ് ഗ്രാം ആയാലും ഒരു കിലോ ആയാലും കൈവശം വെക്കാനും പാടില്ല, ഉപയോഗിക്കാനും പാടില്ലാത്തതാണ്. ഈ കേസിൽ വെറും ആറ് ഗ്രാമായിരുന്നു. ആറു പേർക്ക് കൂടി ആറ് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഉപദേശിച്ച് ജാമ്യത്തിൽ വിടാവുന്ന ചെറിയ കുറ്റമായിരുന്നു. ഇവിടെ ആ കുറ്റത്തിന് വലിയ പബ്ലിസിറ്റി കൊടുത്തു എന്നതാണ് പ്രശ്നം. അല്ലാതെ അത് അതിൻ്റെ പേരിൽ ജയിലിലേക്കൊന്നും വേടനെ കൊണ്ടുപോയില്ല. പബ്ലിസിറ്റി കൊടുത്തു. ചില കാര്യങ്ങളിൽ പബ്ലിസിറ്റി കൊടുത്താൽ വിപരീത ഫലമാണ് ഉണ്ടാക്കുക. വേടൻ്റെ ഫാൻസുകാർ അധികവും പതിനാറ് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവരാണ്. വേടൻ കഞ്ചാവ് വലിക്കുന്ന ആളാണെന്നും പുള്ളിയുടെ ആകർഷകങ്ങളായ ഗാനങ്ങൾക്ക് പിറകിലെ പ്രചോദനം കഞ്ചാവാണെന്നും വന്നാൽ ഇടുക്കി ഗോൾഡ് സിനിമയുടെ ഇഫക്റ്റാകും ഉണ്ടാകാൻ പോകുന്നത്. ചില കുട്ടികൾക്കൊന്ന് വലിച്ചു നോക്കിയാലോ എന്ന് പോലും തോന്നിയേക്കാം.
അതുകൊണ്ടാണ് അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നത്. അതുപോലെ വേടനിൽ നിന്നും പിടിച്ചെടുത്ത ക്യാഷ്, അതായത് പിടിച്ചെടുത്തു എന്ന് ഇവർ പറയുന്ന ക്യാഷ്, അത് അഞ്ചോ പത്തോ ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇക്കാലത്ത് അധികമല്ല. അതിന് നോട്ടീസ് കൊടുത്ത് ബന്ധപ്പെട്ട ഏജൻസികൾ ചോദ്യം ചെയ്യാൻ വിളിക്കുകയാണ് വേണ്ടത്. അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവും ആ കേസിലുമില്ല. ഇതൊക്കെ മറ്റുള്ള സെലിബ്രിറ്റികൾക്കും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. വെടിയുണ്ടയുമായി പിടികൂടിയ രാഷ്ട്രീയ നേതാവിനെ ഇവിടെ പ്രത്യേക പരിഗണന കൊടുത്ത് രക്ഷിച്ചിട്ടില്ലേ? മദ്യലഹരിയിൽ ഒരു പത്രപ്രവർത്തകനെ വണ്ടിയിടിച്ചു കൊന്ന I A എസുകാരനെ അയാളുടെ മദ്യത്തിൻ്റെ കെട്ടിറങ്ങുന്നത് വരെ അറസ്റ്റ് ചെയ്യാതെ നമ്മൾ സൂക്ഷിച്ചില്ലേ? മാറി മാറി വന്ന സർക്കാരുകൾ സെലിബ്രിറ്റികൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ അതൊക്കെ സാധാരണക്കാരനും ലഭ്യമാകണം. കിട്ടിയില്ലെങ്കിൽ ഇവിടുത്തെ സിവിൽ സൊസൈറ്റി അത് പിടിച്ചു വാങ്ങിയിരിക്കും. നിങ്ങൾ നോക്കൂ, പാർട്ടിയുടെ ഇരുമ്പ് ചങ്ങലകൾ തകർത്ത് പാർട്ടി അനുഭാവികൾ വരെ വേടന് വേണ്ടി ഇറങ്ങിയത് നമ്മൾ കണ്ടു. അതെന്തുകൊണ്ടാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യത്തിന് ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തെ പഴക്കമുള്ളതുകൊണ്ട്. അതിനു മുമ്പുള്ള കാലത്തേക്ക് ഈ നാടിനെ കൊണ്ടുപോകാൻ ഒരു സർക്കാരും മെനക്കെടരുത്. കാരണം ഇത് ഇന്ത്യയാണ്, sovereign, socialist, secular, democratic republic, committed to securing justice, liberty, equality and fraternity for all its citizens. Thank you. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.